ഞങ്ങൾക്ക് ബുക്കൊന്നും ഇല്ലായിട്ട് ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോലും പോയില്ല അച്ചായ. സ്കൂളിൽ എൻ്റെ വാപ്പയ്ക്ക് നട്ടെല്ലിന് ചതവേറ്റ് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കഴിക്കാനും ഒന്നുമില്ല അച്ചായ. ഞങ്ങൾ ഉമ്മ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയി ചോദിക്കും അച്ചായ. അവരിങ്ങനെ ചില ചില വീട്ടിൽ അവരിങ്ങനെ ആട്ടി വിടും അച്ചായ. അത് കണ്ടിട്ട് ഉമ്മ വന്നിന്ന് സഹിക്കും അച്ചായ. ഇവിടെ വന്നിന്ന് എവിടെയെങ്കിലും ഇരുന്ന് കരയും അച്ചായ ഞങ്ങൾ കാണാതെ. ഞാനത് കണ്ടിട്ട് എനിക്ക് താങ്ങാൻ വയ്യാതെ ഞാൻ അച്ചായനെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വിളിച്ച അച്ചായ, ഞങ്ങളെ സഹായിക്കണം അച്ചായ. അച്ചായ എല്ലാവരെയും സഹായിക്കുന്നുണ്ട് അച്ചായ. ഞങ്ങളെ നയ കൂട്ടത്തിലാക്കച്ചായ. സഹായിക്കുന്നവരുടെ കൂട്ടത്തിലൊരു അംഗമാക്കുക അച്ചായ. ഞങ്ങളുടെ വീടൊന്ന് വന്ന് അച്ചായൻ കാണച്ചായ.
ഹലോ നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ആലപ്പുഴയിലാണ്. ഇവിടെ എത്തിയിരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുടുംബത്തിൽ രണ്ട് കുട്ടികൾ, അവർ സ്കൂളിൽ പോകുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അവരുടെ അവസ്ഥ വളരെ മോശം. അവർ മൂത്ത കുട്ടി, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചു, അച്ചായ ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, ബാഗില്ല, കുടയില്ല, ഭക്ഷണം കഴിക്കാൻ ഒരു നിവൃത്തിയില്ല. ആ കുടുംബത്തിൽ കാണാൻ, കാരണം അവരുടെ അപ്പൻ വീണ് കിടപ്പിലാണ്. അപ്പം അവർക്ക് ഒരു ഗതിയില്ലാത്തവരാണ് അവർ. അവരെ ഒന്ന് കാണാനും അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം, ബാ. ഇതാണോ നിങ്ങൾ താമസിക്കുന്ന വീടൊക്കെ? ചേട്ടാ അറിയോ? കണ്ടിട്ടുണ്ടോ? എന്നാ പറ്റി?
ജോലി സ്ഥലത്ത് വെച്ച് അടിച്ച് നട്ടെല്ല് ഒടിച്ച്.
ഇതാണ് ഈ കുടുംബത്തിന്റെ അവസ്ഥ. ഈ ചേട്ടൻ ഫുൾ ഇങ്ങനെ കിടപ്പാണ്. കുഞ്ഞിപ്പെണ്ണിങ്ങ് വന്നേ, നിങ്ങളിങ്ങ് വാ വാ. ഈ മോള് എനിക്ക് മെസ്സേജ് അയച്ചു. ആ വോയിസ് മെസ്സേജ് ഭയങ്കര ഒരു സങ്കടമുള്ള മെസ്സേജ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വന്ന മിനിഞ്ഞാന്ന് അല്ലേ, ഇന്നലെയോ മിനിഞ്ഞാന്നോ കണ്ട് അയച്ചതാണ്. ആ വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ അച്ചായനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആലപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ആലപ്പുഴയിൽ ഓടി എത്താ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അങ്ങനെ ഒരു കൊച്ചുങ്ങൾ, എൻ്റെ ജീവനായ എൻ്റെ കുട്ടികൾ, എൻ്റെ പിള്ളേർ, അവർ മെസ്സേജ് അയച്ചാൽ എനിക്ക് സഹിക്കില്ല. ഞാൻ ഉടനെ തന്നെ ഓടിയെത്തും. നിങ്ങൾക്കറിയാം, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇവർ ഫുഡ് മേടിച്ചു. മോളെ എവിടുന്നാ ഫുഡ് ഇപ്പം മേടിച്ചോണ്ട് വന്ന്?
ഞങ്ങൾ അവിടെ ഒരു കടയുണ്ട്.
ആ,
അപ്പൊ ആ ഇത്ത ഇങ്ങനെ എപ്പോഴും തരും, ഇങ്ങനെ ഇല്ലെന്ന് പറയുന്നത്.
ഒരു നല്ലൊരു ഇത്ത അവിടെയുണ്ട്. ഇത്തയാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് വിടുന്നത്. അതായത് ഇവർക്ക് ഫുഡ് പോലും വീട്ടിൽ കഴിക്കാനില്ല. ഈ അവസ്ഥ കണ്ട ഈ കുഞ്ഞ് കണ്ടില്ലേ കരയുന്നത്? ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന്റെ മനസ്സിൽ പിള്ള മനസ്സിൽ കണ്ടോ, വാടാ മുട്ട കരയണ്ട കേട്ടോ, അച്ചാനില്ലേ.
ഞങ്ങൾ ഒരുപാട് യൂട്യൂബ് കൊണ്ട് ഒരുപാട് പേർക്ക് ഞങ്ങളുടെ സഹായം ചോദിച്ചിട്ട് ആരും വന്നില്ല.
അച്ചായൻ ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല വരുന്നത്. അതായത് ദൈവം എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ അച്ചായന. ദൈവമുണ്ട്, എല്ലാവർക്കും ഉള്ള പോലെ ഒരു ദൈവമാണ്. ആ ദൈവത്തെ ഞാൻ മോള് കരയാം, മോളെ, മോള് മോനും കരയാതെ കണ്ടോ ഈ പിള്ളേരുടെ സങ്കടം കണ്ടോ? ചേച്ചി പറഞ്ഞ പോലെ ഒത്തിരി പേർക്ക് മെസ്സേജ് അയച്ചു, അച്ചായൻ മാത്രമേ വന്നുള്ളൂ. കാരണം അച്ചായൻ ഒന്നും നോക്കാറില്ല, ആരെ എന്താന്നും നോക്കാറില്ല, വന്ന് സഹായിക്കും.
ഞങ്ങൾ വിളിച്ചോടനെ ഓടിയെത്തിയില്ല.
വിളിച്ച ഉടനെ ഓടിയെത്തിയില്ലേ? ഈ പൊന്നുമക്കൾ സ്കൂളിൽ പോകാതിരിക്കുന്നത് അതിനെ ചേച്ചി ബാഗും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത്.
ബുക്കൊന്നുമില്ല.
ഉടുപ്പൊന്നും ഇല്ല അല്ലേ?
കണ്ടോ അവസ്ഥ കണ്ടോ? നമ്മളെല്ലാവരും വലിയ ബാഗുകളും കുടകളും ഏറ്റവും കൂടിയ യൂണിഫോമും ഏറ്റവും കൂടിയ വാട്ടർ ബോട്ടിലും എല്ലാം മേടിച്ച് നമ്മൾ സ്കൂളിൽ വിടും. അതേ ഇവര് ഇങ്ങനെ കുറെ പേര് ഈ വീട് പോലും എന്ന് പറയത്തില്ല, എനിക്കത് ചോർച്ച പോലും ഉണ്ടോന്ന് അറിയില്ല. മോള് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു, ആകെ ഒരു അവസ്ഥയിലാണ് ഈ വീട്. അയ്യോ, അത് മൊത്തം പൊളിഞ്ഞു കിടക്കുമോ? എന്താ ദൈവമേ, ഭീകരം. ഇതൊന്നും ആരും അറിയുന്നില്ല ഈ നാട്ടിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. എനിക്കറിയില്ല കേട്ടോ ഇത്രയൊക്കെ ഭീകരമായിട്ട് ഈ നാട്ടിലൊക്കെ ഉണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ വരുമ്പോൾ. പക്ഷെ ദൈവം എന്നെ എല്ലായിടത്തും എത്തിക്കാറുണ്ട്. അതായിരിക്കും ദൈവം എന്നെ ഇവിടെ എത്തിച്ചത്. എനിക്ക് തോന്നുന്നു ഇന്നലെ ആ കൊച്ചു മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഒരു മിനിറ്റ് പോലും അവിടെ നിന്നില്ല. ഉടനെ, കാരണം ആ മെസ്സേജ് കേൾക്കുമ്പോൾ നമ്മുടെ ചങ്ക് പോലും കത്തും. ഒരു കൊച്ച്, ഈ കുഞ്ഞ് 7 വയസ്സ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞും ഈ കൊച്ചും അവിടെ ചങ്ക് കത്തി പറയും. ഒരു അപ്പനോ അമ്മയോ പറയിപ്പിച്ചിട്ട് പറയിപ്പിക്കുന്ന പോലെയല്ല, ഇവിടെ മനസ്സിൽ നിന്ന് ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിങ്ങൾക്ക് കാണാമോ? മോനെ കണ്ടോ, ബാ കൊച്ചു വാ. ഇവരുടെ കരച്ചിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ആത്മാർത്ഥമായിട്ടുള്ള കരച്ചിലാണ്, ഉള്ളി എന്നുള്ള കരച്ചിലാണ്. നമുക്ക് അവസ്ഥ വരുമ്പോൾ അറിയാം, അറിയോ? എനിക്ക് പോലും പറയുമ്പോൾ കണ്ണെന്നറിയാം. കാരണം ഇങ്ങനെയൊന്നും അവസ്ഥ നമ്മൾ സമ്മതിക്കരുത്. ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഓരോ സ്ഥലങ്ങളിൽ എത്തി. അത് ആലപ്പുഴയല്ല, കോഴിക്കോടല്ല, വയനാടല്ല, കാസർഗോഡായാലും അച്ചായൻ എത്തും. എന്റെ കണ്ണ് നിറഞ്ഞാ ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള കുരുന്നുകളെ കാണാതിരിക്കരുത് സമൂഹത്തിൽ. വലിയ ബാഗുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വിടുവല്ലേ സ്കൂളുകളിൽ. എന്താ ഇതൊന്നും ആരും കാണാത്തത്?
ബാധിക്കപ്പെട്ടിട്ടെന്നറിയാമോ? ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ ഞാൻ ഇതുപോലെ പോയി, ആലപ്പുഴയിൽ ചീട്ടുമായിട്ടാ പോയാ. അപ്പൊ അവര് ഗേറ്റ് തുറന്നിട്ട് എന്നോട് പറയുക, നേരം വെളുക്കുമ്പം പിച്ചക്കാരികൾ ഇറങ്ങിക്കോളൂന്നും പറഞ്ഞില്ല. അവര് പുറത്തോട്ട് ഗേറ്റ് അടച്ച് ഞാൻ അവിടെ നിന്ന് ഒരുപാട് നേരം ഞാൻ കരഞ്ഞായിരുന്നു. ഇവിടെ വന്നിട്ട് പോലും ഞാൻ ഈ കാര്യം ഞാൻ പറഞ്ഞില്ല. ഇപ്പോഴാണ് ഞാനത് പറയുന്നത്.
വീട്ടിൽ
അത്രക്കും സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ ഗുളിക മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. ഗുളികക്ക് വേണ്ടി ചെന്ന് പറഞ്ഞത് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയതാ. ഗുളിക വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ചെന്നതാ. ബെല്ലടിച്ച് അവർ പുറത്ത് വന്നിട്ട് ഇങ്ങനെ എന്നോട് പറഞ്ഞു. ഞാൻ ഒരു മുക്കാൽ മണിക്കൂർ അവർ ഗേറ്റിന്റെ പുറത്ത് നിന്ന് കരഞ്ഞായിരുന്നു. സങ്കടം സഹിക്കാൻ മേലാതെ ഞാൻ ഇവിടെ വന്ന് കുറേ അതാണ് കുഞ്ഞ് കണ്ടിട്ടുള്ളത്. ഞാൻ ഇന്ന് കരയുന്നൊക്കെ കുഞ്ഞ് ഒത്തിരി കണ്ടിട്ടുണ്ട് ഞാൻ കരയുന്നു.
കാണുന്നില്ലേ? ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഒരു വലിയൊരു വീട്ടിൽ പോയി ചേച്ചി പറഞ്ഞപ്പം ചേച്ചിയെ ഗേറ്റ് അടച്ചിട്ട് രാവിലെ തന്നെ ഇറങ്ങിക്കോളും പിച്ചക്കാരികളെന്ന്. എന്താണ് സമൂഹത്തിന്റെ അവസ്ഥ? അച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ? സ്വന്തം വരുമാനത്തിൽ നിന്ന് 40% അച്ഛൻ ചെയ്യുവാണ്. ഇവരെ പോലെയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ വിഷമിപ്പിക്കുകയാണ്. ഒരിക്കലും ചെയ്യരുത്, ഞാൻ സമ്മതിക്കുകയില്ല. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യരുത്. എനിക്ക് വേണ്ടി റിക്വസ്റ്റ്, ആരും ചെയ്യില്ല. കാരണം ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. എൻ്റെ വരുമാനം കൂട്ടി വെക്കണമെങ്കിൽ എനിക്ക് കോടികൾ ഉണ്ടാക്കാം, അറിയോ? എന്നെ ഇതിലും എനിക്ക് കൂടുതലും ഉണ്ടാക്കാം. പക്ഷേ അച്ഛൻ അത് ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെ ഒരു സെന്റ് സ്ഥലം പോലും ഞാൻ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ ഈ എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ഈ സമൂഹത്തിൽ ഗേറ്റ് അടയ്ക്കാനോ അല്ലെങ്കിൽ പിച്ചക്കാരികളൊന്നും വിളിക്കരുത് പ്ലീസ്. ഇവരും ജീവിക്കാനാ. ഞാൻ വരുന്നില്ല, ഓരോ കൂനയിലും എല്ലാം ഞാൻ വരുന്നില്ലേ? പിന്നെ എന്തേ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചെയ്താലോ? അല്ലാത്തതിന്റെ പേരിൽ ആരും സ്കൂളിൽ പോകാതിരിക്കരുത്. ഈ സമൂഹത്തിൽ ആരും, കേരളത്തിലാരും പോവാതിരിക്കരുത്. ഇനി ഒരിക്കലും അതുണ്ടാവാനും പാടില്ല. അറിയോ? മക്കൾ പിടിച്ചേ ബാഗ്, നല്ല ബാഗ് തന്നെ കേട്ടോ കുട്ടാപ്പിയൊക്കെ മേടിച്ചിരിക്കുന്ന, പിടിച്ചേ.
എന്നാ നല്ല സാധനമുണ്ട് കേട്ടോ. കൂട്ടുകാരുടെ മുമ്പിൽ അന്തസ്സായിട്ട് മുമ്പിൽ തന്നെ ബെഞ്ചിലിരുന്നിട്ട് കാണിക്കണം അച്ചായൻ തന്നാന്ന് കേട്ടോ. എന്നാ എല്ലാ സാധനങ്ങളും അച്ചായൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കുകളുണ്ട്,
പറ്റത്തില്ലമ്മ.
വാട്ടർ ബോട്ടിലുണ്ട്. ഈ കുഞ്ഞു മനസ്സൊക്കെ എന്തറിയാലേ. സന്തോഷമായ മക്കൾക്ക്. കുരുന്നുകൾ ഇനി കരയരുത് കേട്ടോ. അതിനല്ല അച്ഛൻ അവിടെ നിന്ന് ഓടി വന്നത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നിങ്ങൾക്ക് ജീവിക്കണം. ഒരാളുടെ മുമ്പിൽ, ഒരു വീട്ടു മുന്നിൽ ഒരിക്കലും പോവരുത്. ചേച്ചി കരയാതെ വീട്ടു മുന്നിൽ ഒരിക്കലും പോവരുത്. അല്ലെങ്കിൽ അവിടെ വിളിപ്പേര് കേൾക്കല്ലേ പിച്ചക്കാരികളെന്ന് വിളിക്കരുത്. സമൂഹത്തിൽ ആരും വിളിക്കരുത്. ഞാനത് അറിഞ്ഞിട്ടുണ്ട്, അതിനുള്ള ആക്ഷൻ എടുക്കും. ഇവരെല്ലാം എൻ്റെ ജീവനാണ്. ഇവരെല്ലാം അറിയോ നിങ്ങൾക്ക്? ഈ ഫണ്ട് ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ കണ്ടു ഈ കുഞ്ഞ് ഇറങ്ങിപ്പോയി പല സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ് മേടിക്കുകയാണ്. കാരണം വീട്ടിലൊന്നുമില്ല ഉണ്ടാക്കാൻ. ഈ ഫണ്ട് വെച്ച് ബാക്കി കാര്യങ്ങൾ നടത്തുക. സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചു.
എൻ്റെ മക്കളെ എനിക്കാണ് പട്ടിണി മാറ്റി. ഒത്തിരി നന്ദിയുണ്ട് അച്ചായനോട്. പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട് അച്ചായനോട്.
ഓക്കെ, ടാറ്റാ.